നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ HYUNDAI CRETA, option വരുന്നത് ഇ പ്ലസ് ഡീസൽ എഞ്ചിനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെയില്ല. മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പെർഫെക്റ്റ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ തിരുനാവായിലാണുള്ളത്. കൂടാതെ A C, air bag, power window, stereo, seat cover, second key, service book, new tyres, new insurance ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് മാക്സിമം ഫിനാൻസ് അവൈലബിൾ ആണ്. ചോദിക്കുന്ന വില പത്ത് എഴുപത്തി അഞ്ചാണ്. വില നെഗോഷ്യബിൾ ആണ്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. നല്ല പക്കാ കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.